മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
അടുത്ത മാർച്ചോടുകൂടി, അത് 2025 മാർച്ചോടുകൂടി കേരളത്തെ സമ്പൂർണ്ണ വലിച്ചെറിയൽ മുക്ത സംസ്ഥാനമാക്കി മാറ്റുക. അത്തരമൊരു ക്യാമ്പയിനിലൂടെ ലക്ഷ്യം വെച്ചത് നമ്മുടെ സമൂഹത്തെ ഇക്കാര്യത്തിൽ വലിയ തോതിൽ ബോധവൽക്കരിക്കുക എന്നുള്ളത് തന്നെയാണ്. നാടാകെ നമ്മുടെ നാട്ടിലെ ഓരോരുത്തരും ആ ബോധത്തിലേക്ക് എത്തിച്ചേരണം.
ഇനി വിജയനോടൊരു വാക്ക്. സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ അടുത്ത മാർച്ചിൽ ഇതൊരു കാരണവശാലും നടപ്പാകില്ല എന്ന് അങ്ങേയറ്റം വിഷമപൂർവ്വം അങ്ങയെ അറിയിക്കുന്നു. താങ്കളെന്ന ഈ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ജീർണിച്ച രാഷ്ട്രീയ മാലിന്യത്തെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് ജനങ്ങളെന്ന് വലിച്ചെറിയുന്നോ അന്നേ കേരളം വലിച്ചെറിയൽ മുക്തവും മാലിന്യമുക്തവുമാവുകയുള്ളൂവെന്ന് വിനയപൂർവ്വം താങ്കളെ ഓർമ്മിപ്പിക്കുന്നു.